നമസ്കാരം. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും രക്ഷപ്പെടാത്ത KSRTC കുത്തുപാളയെടുത്തത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. കോർപ്പറേഷനിലെ ശമ്പള വിതരണം അടക്കം മുടങ്ങുന്നത് പതിവ് പരിപാടിയായി മാറി. എല്ലാ കാലവും കോടികൾ നഷ്ടമുണ്ടാക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണിത്. ഇതിന് പിന്നാലെയാണ് KSRTസിയെയും വെല്ലുന്ന വെള്ളാനയെ പിണറായി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ kfone പദ്ധതിയാണ് വൻ ബാധ്യത സർക്കാരിന് വരുത്തിയത്. ഇന്റർനെറ്റ് പ്രൊവൈഡറായി സംസ്ഥാന സർക്കാർ തന്നെ മാറിയ പദ്ധതിയാണ് kfone. പദ്ധതി തുടങ്ങാൻ വൈകിയത് തന്നെ ഏറെ വിവാദമായിരുന്നു. എല്ലായിടങ്ങളിലും ഇന്റർനെറ്റ് കണക്ഷൻ നൽകും എന്നതും സ്വപ്നം മാത്രമായി മാറി. ഇപ്പോഴത്തെ നിലയിൽ kfone കോടികളുടെ സാമ്പത്തിക കുരുക്കിലേക്കാണ് നീങ്ങുന്നത്. കിഫ്ബിയിൽ നിന്ന് 1059 കോടി രൂപ വായ്പയെടുത്ത് തുടങ്ങിയ kfone October മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. തുടർച്ചയായി 13 വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണം. ഇതിനുള്ള വരുമാന മാർഗങ്ങൾ കെ ഫോണിന് ഇല്ല എന്നതാണ് വസ്തുത. നിലവിൽ 30,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോണിന് നൽകാനായത്. ഇതിൽ 5000 എണ്ണം BPL കണക്ഷനാണ്. ബാക്കി 20,000 സർക്കാർ ഓഫീസുകളിലും 5000 വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി 600 രൂപ വീതം ലഭിക്കുന്ന 1.5 ലക്ഷം കണക്ഷനുകളെങ്കിലും ഉണ്ടെങ്കിലേ തിരിച്ചടവിനുള്ള 100 കോടി രൂപ ലഭിക്കൂ. എന്നാൽ കെ ഫോണിന് സാധിച്ചിട്ടില്ല. തുടക്കം മുതൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്ന പദ്ധതിയാണ് kfone. ഇതാണ് ഇപ്പോൾ വൻ ബാധ്യതയായി മാറുന്നത്. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് Kerala fibre optic network limited അഥവാ kfone. Kerala state IT infrastructure ലിമിറ്റഡിന്റെയും KSEBയുടെയും സംയുക്ത സംരംഭമാണിത്. ഇരു കൂട്ടർക്കും 49% ഓഹരി, 2% സംസ്ഥാന സർക്കാരിനും. സംയുക്ത സംരംഭത്തിന്റെ ആകെ മുതൽ മുടക്ക് 1514 കോടി രൂപയായിരുന്നു. ഇതിന്റെ 70% 1059 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് വായ്പയായി ലഭിച്ചത്. വ്യവസ്ഥ പ്രകാരം 2024 ഒക്ടോബർ മുതൽ 13 വർഷത്തേക്ക് പ്രതിവർഷം 100 കോടി രൂപ വീതം കിഫ്ബിക്ക് തിരിച്ചടയ്ക്കണം. തിരിച്ചടവ് 2025 ഏപ്രിൽ മുതൽ ആക്കണമെന്ന് kfone അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് അംഗീകരിക്കാനാണ് സാധ്യത. എന്നിരുന്നാലും അടുത്ത വർഷം മുതൽ ഈ തുക തിരിച്ചടച്ചേ മതിയാകൂ. സർക്കാർ വിഹിതമായി നൽകേണ്ട 500 കോടിയിൽ 128 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. കെ ഫോണിനായി 37,000 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കലായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ 25,000 കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്. KSEBയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളുണ്ട്. എന്നാൽ ഇതിൽ 30,438 ഓഫീസുകൾ മാത്രമാണ് kfone ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ 20,000 ഓഫീസുകൾക്ക് കണക്ഷൻ നൽകി. സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം 2000 രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് kfone അധികൃതർ കരുതുന്നത്. എന്നിരുന്നാലും തിരിച്ചടവിനുള്ള തുക ലഭിക്കില്ല. അതിനിടെ kfone പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സൗജന്യ BPL connection നൽകുന്നതിൽ സർക്കാരിന് തിരിച്ചടിയായി കരാർ കമ്പനി പിന്മാറിയിരുന്നു. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണെന്ന വിവരം കെ ഫോണിന് ലഭ്യമല്ല.
ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് kfone ആവശ്യപ്പെട്ടു. വൈകാതെ 2.5 ലക്ഷം BPL കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കെയാണ് പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച 14,000 കണക്ഷൻ പോലും പൂർത്തീകരിക്കാനാകാത്തത്. 20 ലക്ഷം BPL വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയാണ് സർക്കാർ kfone പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ 100 വീതം 14,000 കണക്ഷൻ നൽകുമെന്ന് രണ്ടാം പിണറായി സർക്കാർ വാഗ്ദാനത്തിൽ ഭേദഗതി വരുത്തി. ഇതിനായി 2022 ഏപ്രിലിൽ കമ്പനിയെ തിരഞ്ഞെടുത്തു. എന്നാൽ കമ്പനിയുമായുള്ള കരാറിന് അംഗീകാരവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗുണഭോക്തൃ പട്ടികയും വൈകി. 6800 ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമല്ലെന്ന് കണ്ടെത്തി തിരിച്ചയച്ചു. കൃത്യത വരുത്തി പട്ടിക വീണ്ടും സമർപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സംശയ നിവാരണത്തിന് ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയും കമ്പനിക്ക് കൈമാറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കൂടുതൽ കണക്ഷൻ നൽകാനാകില്ലെന്നും പിന്മാറുകയാണെന്നും കെ ഫോണിനെയും IT സെക്രട്ടറിയെയും അറിയിച്ചിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഉപയോഗിച്ച് 5 മാസത്തിനകം 14,000 കണക്ഷൻ പൂർത്തീകരിക്കുമെന്ന് kfone MD doctor Santhosh Babu പറയുന്നുണ്ട്. 14,000 BPL വീടുകളിൽ കണക്ഷൻ നൽകിയ ശേഷം പദ്ധതിയുടെ ഉദ്ഘാടനം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരുന്നതെങ്കിലും കഴിഞ്ഞ ജൂണിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ 1000 വീടുകളിൽ മാത്രമായിരുന്നു കണക്ഷൻ.